Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കലിതുള്ളി കാലവർഷം. ശക്തമായ കാറ്റിലും മഴയിലും തിരൂരിന്റെ വിവിധയിടങ്ങളിൽ വ്യാപക നാശം. തിരൂരിൽ വീട്ടുവളപ്പിലെ കിണറും സമീപത്തെ ബാത്റൂമും ഇടിഞ്ഞു താഴ്ന്നു. തിരൂർ നഗരസഭയിലെ ഇരുപതാം വാർഡിൽ മതിലിങ്ങൽ വടക്കുംപാടത്താണ് സംഭവം.
ആസിയ ആസിയ മോൾ ആസിയും സീനത്തും സീനത്താത്തും ഇവിടെ ഉണ്ടായിരുന്നു.
ശക്തമായ കാറ്റിലും മഴയിലും തിരൂർ നഗരസഭ ഇരുപതാം വാർഡിൽ മതിലിങ്ങൽ വടക്കുംപാടത്തെ കിഴക്കുംപാട്ട് മുഹമ്മദ് ഫറാസിന്റെ വീട്ടുവളപ്പിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കിണർ ഇടിഞ്ഞു താഴ്ന്നതിന് പിന്നാലെ ഇതിന് സമീപത്തായുള്ള ബാത്റൂം കെട്ടിടവും ഇടിഞ്ഞു താഴ്ന്നു.
ഇത് നിങ്ങളേതാ ടീ സി?
വെട്ടം ഞാൻ ടി സി.
വെട്ടം.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കിണർ ഭാഗികമായി താഴ്ന്നത്. ഇന്ന് രാവിലെയോടെ കിണർ പൂർണ്ണമായും താഴ്ന്നു. തുടർന്നാണ് കിണറിന് സമീപത്തായുള്ള ബാത്റൂം കെട്ടിടവും താഴ്ന്നത്.
മൈക്കൊന്നും പിടിക്കണ്ട ഞാൻ.
ആ, ഇത് മതിലിങ്ങൽ വടക്കുംപാടത്താണ് സംഭവം. നമ്മളെ വീട് നിൽക്കുന്നത്. ആ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ മഴ കഴിഞ്ഞതിന്റെ ശേഷം ചെറുങ്ങനായിട്ട് ഇടിഞ്ഞ്. പിന്നെ ഇന്ന് നേരം വെളുത്ത് ഇന്നലത്തെ ഈ മ- ഇന്ന് രാവിലെ ആ പെയ്ത വലിയ മഴയിലായപ്പോഴത്തേക്ക് ഒരു എട്ടെട്ടര ആയ സമയത്ത് ആ ബാത്റൂമും കൂടി കംപ്ലീറ്റ് അതിലേക്ക് പോകേണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ആരും ഇല്ലായിരുന്നു ഇവിടെ. അത് അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായത്. മക്കളൊക്കെ ഉള്ളതാണ് ഇവിടെ. അപ്പം ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഈ ഒരു ലെവലായിട്ടുള്ള ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ. ആ.
കിണറിന് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ളതായി പറയുന്നു. റവന്യൂ വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.